തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ മാതാവിനോട് അത്ര അത്ര കൂട്ടൊന്നുള്ള ഒരാളല്ലായിരുന്നു. മാ മദർ മേരിയോട് അത്ര ഭക്തിയുള്ള ഒരാളൊന്നും അല്ലായിരുന്നു. അപ്പം ഈ എന്റെ ഇടവക പള്ളിന്ന് എനിക്ക് അച്ഛനെ ഞാൻ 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 പുറത്തായിരുന്നു. അപ്പം ഈ പുറത്തുനിന്ന് വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ പള്ളിയിൽ ചെന്ന് കഴിയുമ്പോൾ അച്ഛൻ എന്നെ നോ നോ അപ്പൊ ആ സമയത്ത് എന്റെ അപ്പൻ കൈക്കാരനായിരുന്നു. അപ്പം ഈ ഞാനിപ്പോഴും മാതാവിന്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കും. വെച്ചാൽ അതൊരു ഹാബിറ്റ് പോലെ, ലൈക്ക് മാതാവുണ്ട് ഇപ്പുറത്തെ ഔസേപ്പിതാവുണ്ട്, അപ്പൊ പോയി തൊട്ട് പ്രാർത്ഥിച്ച് വരും. പക്ഷെ അപ്പം കല്യാണത്തിന്റെ സമയത്ത് അച്ഛനെ എന്നെ അത്ര അറിവ് അറി അറിയൊന്നുമില്ല. പക്ഷെ അച്ഛൻ എനിക്കാണെങ്കിൽ ഒരു മാതാവിന്റെ ഇത് ഗിഫ്റ്റ് തന്നു, ഒരു രൂപം, അത് ഫാത്തിമ മാതാവിന്റെ മറ്റേ ബ്ലൂ വെയിലുള്ള. അപ്പം എനിക്ക് ലൈക്ക് I was happy. പക്ഷെ എനിക്കിങ്ങനെ ഞാൻ അത്ര ഭക്തിയൊന്നുമല്ല, പക്ഷെ ഇത് എന്താണാവോ മാതാവിന് തന്നേന്ന് ഓർത്തു. But I was happy. അപ്പം പക്ഷെ എനിക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് മാതാവിനെ കൊണ്ടുവരാൻ പറ്റിയില്ല. അതായത് ഹസ്ബൻഡിന്റെ വീട് ബോംബെയിലായിരുന്നു. അപ്പം പിന്നെ അവിടുന്ന് യു എസിലോട്ട് വരാന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കറിയാം ഈ വെയിറ്റിന്റെ പ്രോബ്ലം കൊണ്ട് ഞാൻ മാതാവിനെ കൊണ്ടുവന്നില്ല. അപ്പൊ ഞാൻ ഓക്കെ. അപ്പൊ ഞാൻ അപ്പൊ എനിക്ക് ഇച്ചിരി വിഷമമായി ചോദിച്ചു, ഹാ എന്ന് ഓർത്തു, ഗിഫ്റ്റ് കിട്ടിയതല്ലേ എന്ന്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ബോംബെയിൽ എത്തിക്കഴിഞ്ഞപ്പം എന്റെ ഹസ്ബൻഡിന്റെ നെയ്ബർ ഒരു ആന്റി, അവര് നായർ ആന്റി എന്നാ വിളിക്കുന്നത്, ഷീസ് എ ഹിന്ദു. അപ്പം അവരെന്നെ ആദ്യമായിട്ട് കാണാൻ വരുന്നതാ. കാണാൻ വന്നു കഴിയുമ്പം അവരെനിക്കൊരു മദർ മേരിയുടെ സ്റ്റാച്ചു കൊണ്ടു തന്നു. അപ്പൊ ഞാൻ അപ്പൊ ഞാൻ എനിക്ക് ആദ്യമായിട്ട് എന്നെ കാണാൻ വരുന്ന ഒരാൾ, കാരണം അവർക്കൊന്നും അറിയത്തില്ലല്ലോ. I thought this would be a perfect gift for you എന്ന് പറഞ്ഞിട്ട്. അപ്പം എനിക്കത് കണ്ടപ്പം അറിയത്തില്ല, എനിക്ക് മദർ മേരി എന്നോട് എന്തോ പറയുന്ന പോലെ, എനിക്ക് നീ നിന്റെ ഫാമിലി ലൈഫിൽ നിനക്ക് എന്നെ കൂടാണ്ട് പറ്റത്തില്ല എന്നൊരു മെസ്സേജ് തന്ന പോലെ തോന്നി. അപ്പൊ നോക്കുമ്പം ഞങ്ങളുടെ പെട്ടിയൊക്കെ ഫുൾ പാക്ക് ആയി. അപ്പൊ നോക്കുമ്പോ സ്ഥലമില്ല. അപ്പം എന്റെ ഹസ്ബൻഡ് പറഞ്ഞു ഇതെടുക്കണ്ട, കാരണം വെയിറ്റ് കൂടും എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് പോരാൻ നേരത്തെ എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എന്റെ ക്യാരി ബാഗിൽ ക്യാരി ഓൺ ബാഗിൽ മദർ മേരിയുടെ സ്റ്റാച്ചു വെച്ചു. അപ്പം ഞാൻ കാണിച്ചിട്ട് ഇതാണ് മദർ മേരി. ഓക്കെ, അപ്പൊ എന്താണെന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എടുക്കരുതെന്ന്. അത് കഴിഞ്ഞ് നമ്മൾ ലണ്ടനിലായിരുന്നു ഈ ഇതുണ്ടായിരുന്നത്. അവിടെയും രണ്ട് ആദ്യത്തെ ചെക്കില് ബോംബെയിലെ ചെക്കിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് ഡിഫറെന്റ് ഡിഫറെന്റ് ആൾക്കാരാണ്, വിമൻ സെപ്പറേറ്റ് മെൻ സെപ്പറേറ്റാ. പക്ഷെ ഈ ഹീത്രോ എയർപോർട്ടിൽ എന്ന് പറഞ്ഞാൽ ഒരുമിച്ചാ ഇത് പോകുന്നത്. അപ്പൊ ഞാൻ നോക്കുമ്പോ ഇതിൽ കിടക്കുന്ന ഈ സ്കാനിങ്ങിന് പോകുമ്പോ മദർ മേരി ഇങ്ങനെ നടന്നിങ്ങനെ കിടക്കുന്നു. അപ്പൊ എന്റെ ഹസ്ബൻഡ് എന്റെ മുഖത്തോട്ട് ദേഷ്യപ്പെട്ട ഒരു നോട്ടം, എന്ന് വെച്ചാ ഞാൻ പറഞ്ഞിട്ട് അനുസരിക്കാത്ത പോലെ. അപ്പൊ എനിക്കാണെങ്കിൽ ടെൻഷനായി, ദൈവമേ ഇനി എനിക്ക് ഇന്ന് വഴക്ക് കേൾക്കുന്നു. അത് കഴിഞ്ഞ് ആ കൊണ്ടുവന്ന് മദർ മേരിയുടെ എന്താ പറയാ ബ്ലസ് ചെയ്തിട്ടില്ല, പക്ഷെ നമുക്കറിയത്തില്ല ഇത് സ്റ്റാച്ചു കിട്ടിയതാണ്, പക്ഷെ ബ്ലസ് ചെയ്തോന്നും എനിക്കറിയത്തില്ല. പിന്നെ ആ മദർ മേരി രണ്ടു വർഷം എന്റെ കൂടെ ഇവിടെ തന്നെ നിന്നു. അതായത് I didn't ഞാൻ പുറത്തെടുത്ത് വെച്ചില്ല, കാരണം ഹസ്ബൻഡ് ഇഷ്ടമില്ല എന്ന് ഓർത്തിട്ട്. പിന്നെ എന്റെ ഏറ്റവും വലിയ ട്രബിൾ വന്നു കഴിഞ്ഞപ്പം എനിക്ക് മനസ്സിലായി, എനിക്കിങ്ങനെ പല പല സൈൻസ് കിട്ടി മദർ മേരിയോട് തന്നെ ഈ സംസാരിക്കണം. പിന്നെ ഞാൻ മദർ മേരീനെ ഒരു വട്ടം ഇവിടുത്തെ പള്ളി കൊണ്ടുപോയി ബ്ലസ് ചെയ്ത് ഞാൻ ഇവിടെ ഇവിടെ എന്റെ ഒരു ഇത് സ്ഥലത്ത് വെച്ചു.
That moment onwards my life changed. എനിക്കെന്ന് പറഞ്ഞാൽ കൊന്ത എത്തിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് കൊന്ത ഭയങ്കര ബോറിംഗ് ആയിട്ടുള്ള സംഭവമായിരുന്നു. ഈ കൊന്ത എത്തിക്കാൻ ഇഷ്ടമല്ലായിരുന്നു. ഞാൻ എപ്പോഴും കരുണക്കൊന്ത, കാരണം കരുണക്കൊന്ത ചെല്ലുമ്പോൾ കർത്താവേ കരുണയായിരിക്കണേ എന്ന് പറയുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ പറയാൻ നമുക്കൊരു ഇച്ചിരി ഓ ഓ ഒരു ഫീലിംഗ് വരും. മത പക്ഷേ നന്മറ എത്തിക്കുമ്പോൾ എനിക്ക് it's just repeat repeating of words, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പക്ഷെ പിന്നെ അപ്പൊ ഞാൻ ഓർത്ത് നമ്മൾ മലയാളി അച്ഛന്മാരുടെ കുറെ കേട്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഇതൊക്കെ ഓക്കെ, ഇതൊക്കെ മദർ മേരീനെ കുറിച്ച് കുറെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. പിന്നെ ഓർത്ത് എന്നാ ശരി, യു എസിലെ ആൾക്കാർ എന്താ പറയുന്നതെന്ന് ഓർത്ത് I got on to a channel Gabby After Hours. Gabby After Hours എന്ന് പറഞ്ഞ ഒരു ചാനലില് it's all about Mother Mary. അങ്ങേര് എന്ന് പറഞ്ഞാൽ എപ്പോഴും മദർ മേരീനെ കുറിച്ചാണ് പ്രീച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അങ്ങേരുടെ ഇതിൽ വരുന്ന ആൾക്കാരുടെ ഒക്കെ ഒക്കെ യങ്സ്റ്റേഴ്സ് ആണ്, അതും ബോയ്സ്. അപ്പം അവരുടെ ജീവിതത്തിൽ നമുക്ക് അവരുടെ വരുന്ന ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് നെട്ടും, കാരണം ഫുൾ ടാറ്റു ഒക്കെ ആയിട്ട് അവരുടെ ജീവിതത്തിൽ മദർ മേരി ഇടപെട്ട കാര്യങ്ങളൊക്കെ അവർ പറയുമ്പോൾ പിന്നെ എനിക്കത് വല്ലാത്തൊരു ഇതായിപ്പോയി ഇവരുടെയൊക്കെ ഷെയറിങ്. കാരണം അവരൊക്കെ പിന്നെ അതുപോലെ സെക്ഷുവലി അബ്യൂസ് ആയ ആൾക്കാർ, കുഞ്ഞിലെ റേപ്പ് ഇത് ചെയ്ത ആൾക്കാരൊക്കെ മദർ മേരി അവരുടെ ജീവിതത്തിൽ ഇടപെട്ടത് they didn't pray for like അവർക്കൊന്നും അറിയത്തില്ല. ഇപ്പൊ കാത്തലിക് ആണോ എന്നൊന്നും ചിലൊക്കെ പ്രൊട്ടസ്റ്റൻസാ, അവരൊക്കെ മദർ മേരി അവരുടെ ജീവിതത്തിൽ വന്ന് ശരിക്കും പ്രത്യക്ഷ. അപ്പൊ അതൊക്കെ കണ്ടപ്പോഴാണ് എനിക്ക് ശരിക്കും കണ്ടു തുറന്നത്, ഓക്കെ സംതിങ്. പിന്നെ പിന്നെ ഞാൻ ഞാൻ ആഗ്രഹിക്കാൻ തുടങ്ങി. എനിക്ക് കൊന്ത എത്തിക്കാൻ ഒത്തിരി ആഗ്രഹം വരാൻ തുടങ്ങി. ഫസ്റ്റ് ഞാൻ ചെയ്തു ആഗ്രഹിച്ചു. ഞാൻ ആഗ്രഹിക്കാൻ തുടങ്ങിയപ്പോ തന്നെ എനിക്ക് how I can meditate upon a rosary എന്നൊരു സംഭവം കിട്ടി. അപ്പൊ ഞാൻ ഇച്ചിരി ഇച്ചിരി, എന്ന് വെച്ചാൽ ആദ്യമൊക്കെ ചെല്ലുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവത്തില്ല. പിന്നെ ഞാൻ ഓരോ റോസറീസും, ഇപ്പൊ ഫോർ മിസ്റ്ററീസ് ഉണ്ടല്ലോ, ആ ഫോർ മിസ്റ്ററീസ് ധ്യാനിച്ചാണ് ചെയ്യാൻ എനിക്ക് ഇങ്ങനെ ഞാൻ ആദ്യം ചൊല്ലിക്കൊണ്ട് ചുമ്മാ ഇരുന്നു. ബട്ട് പിന്നെ എനിക്കത് മെഡിറ്റേറ്റ് ചെയ്യാനുള്ള ഒരു ഇത് കിട്ടി. അപ്പം പിന്നെ എനിക്ക് അതിന്റെ ഒരു അവസാനം മനസ്സിലായി, ഫസ്റ്റ് ജോയ്ഫുൾ മിസ്റ്ററി തൊട്ട് ലാസ്റ്റ് ഗ്ലോറിയസ് മിസ്റ്ററിയുടെ ലെൻഡ് വരുന്ന പറഞ്ഞാൽ നമ്മുടെ പുതിയ നിയമം ഫുള്ളാണ് ആക്ച്വലി അത്. സോ ഫസ്റ്റ് ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ the Annunciation. ഞാൻ ഇംഗ്ലീഷിലാണ് ഇംഗ്ലീഷിലാണ് ഈ മിസ്റ്ററീസ് സത്യം പറഞ്ഞാൽ ഇത് മെഡിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങി, അതുകൊണ്ടാണ് ഞാൻ ചിലപ്പോൾ അങ്ങനെ പറയുന്നത്. അപ്പൊ ഇപ്പൊ ഫോർ എക്സാമ്പിൾ അനൗൺസിയേഷൻ, അനൗൺസിയേഷൻ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് മദർ മേരി എന്താ പറയാ ഗബ്രിയേൽ ഏഞ്ചലിന് മുമ്പിൽ ഇത് പറയുന്നത്. അപ്പൊ നമുക്ക് ഉണ്ടാവേണ്ട ഒരു ഗുണം എന്താ ഒരു ഇത് വേണ്ടത് ഹ്യൂമിലിറ്റി ആണ്, ഹമ്പിൾനെസ്. അപ്പൊ ഞാൻ പിന്നെ അതിനു വേണ്ടി ഈശോ എനിക്ക് ആ ഒരു എന്താ പറയാ ഹ്യൂമിലിറ്റി എനിക്ക് തരണം. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പിന്നെ അടുത്തത് ഇപ്പം തേർഡ് തേർഡ് ഇപ്പം പ്രകാശത്തിന്റെ രഹസ്യങ്ങളില് പ്രകാശത്തിന് ഹാ ലൂമിനസ് മിസ്റ്ററിയുടെ തേർഡ് എന്ന് പറഞ്ഞാൽ പ്രൊക്ലമേഷൻ ഓഫ് the kingdom, സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ളതല്ലേ. അപ്പൊ നോക്കുമ്പോ ഈശോയെ എനിക്ക് കാണുന്ന ആൾക്കാരോടൊക്കെ ഈശോയെ പ്രസംഗിക്കാൻ സാധിക്കണേ. അപ്പൊ അങ്ങനെ അപ്പൊ നമ്മൾ ഓരോ മെഡിറ്റേറ്റ് ചെയ്യുമ്പോ നമുക്ക് എനിക്ക് ശരിക്കും ആദ്യമൊന്നും ഇങ്ങനെ എനിക്ക് വരത്തില്ലായിരുന്നു, ഇങ്ങനെ ഈ ഒരു ഇത് വന്നു വരുമ്പോ എനിക്ക് ആ ഒരു ഇതാ വരുന്നത്. സോ അത് സത്യം പറഞ്ഞാൽ എനിക്ക് മദർ മേരി പഠിപ്പിച്ചു തന്നു എനിക്ക് തോന്നുന്നു. പിന്നെ അത് കഴിഞ്ഞ് ബൈബിൾ, ഞാൻ ഇത്രയും നാളെ ജീവിതത്തിൽ ബൈബിൾ വായിച്ചിട്ടില്ല. പിന്നെ എനിക്ക് ബൈബിൾ വായിക്കാനുള്ള പ്രചോദനം. സോ ഇപ്പൊ ലാസ്റ്റ് ഫസ്റ്റ് ആദ്യമായിട്ട് ഞാൻ ഫുൾ ബൈബിൾ വായിച്ചു തീർന്നു. പിന്നെ രണ്ടാമത് വായിക്കാൻ തുടങ്ങി വീണ്ടും. പിന്നെ അതുപോലെ കുർബാന, കുമ്പസാരം, ഇതിലോട്ടൊക്കെ എനിക്ക് പതുക്കെ പതുക്കെ എനിക്ക് ഇത് തന്നത് ഞാൻ ഏറ്റവും തുടക്കിയിട്ടത് മദർ മേരി എന്റെ കൂടെ വന്നു എന്നുള്ളതാണ്.
And then it's all started like no step by step she guided me through it. ഇപ്പൊ എനിക്ക് കുമ്പസാരം, കുർബാന, ഇതിലൊക്കെ ഒത്തിരി ആഗ്രഹം. ഇപ്പൊ പിന്നെ സഭയോട്, ഇപ്പൊ എനിക്ക് നിങ്ങളെയൊന്നും ആരെ അറിയത്തില്ല, ഒരാളെ എനിക്ക് അറിയത്തില്ല. എന്റെ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ like I seriously don't care നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു, ലൈക്ക് ലീസ്റ്റ് ബിറ്റ് ബോതേർഡ്. പക്ഷെ എനിക്ക് നിങ്ങൾ ആരെ കാണുമ്പോഴൊക്കെ ആരൊക്കെയാണ് ലൈക്ക് you know ആ ഒരു സ്നേഹം എന്റെ മനസ്സിൽ നിറച്ചു. It's it's mother Maria എന്റെ ജീവിതത്തിൽ വന്നതുകൊണ്ട്. പിന്നെ അത് കഴിഞ്ഞ് എനിക്കെന്ന് പറഞ്ഞാൽ ഇപ്പൊ ആൽക്കഹോളിന്റെ ഒരു ടോപ്പിക് എന്റെ ഒരു ഏറ്റവും വലിയ ഫാന്റസി ആയിരുന്നു. ഈ പറഞ്ഞ പോലെ എന്റെ ഹസ്ബൻഡ് കൂടെ പോയിട്ട് കുടിച്ച് ഈ പറഞ്ഞ പോലെ ഹൈ ആയിട്ട് എപ്പോഴും ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഭയങ്കര ഈ പബ്ബിലൊക്കെ പോകുമ്പോൾ ഭയങ്കര ഹൈ ആയിട്ട് അവര് ഭയങ്കര ഇതാവുന്നു. അപ്പൊ എന്റെ ഒരു ഫാന്റസി ആയിരുന്നു, I want to get that high. എനിക്ക് സോ കാരണം കാരണം ഹസ്ബൻഡ് ഉണ്ട് കൂടെ, അപ്പൊ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ ആളുണ്ടല്ലോ എന്നുള്ളത്. ബട്ട് വന്നപ്പോ തൊട്ട് ഞാൻ ബാക്ക് ടു ബാക്ക് പ്രഗ്നന്റ് ആണ്, അതിന്റെ ഇടയ്ക്ക് ലൈക്ക് ബ്രസ്റ്റ് ഫീഡിങ് ആണ്. ഇത് രണ്ടും കൊണ്ട് എനിക്ക് പരിശുദ്ധ അതിനൊരു അനു ഒരു അവസരമേ എനിക്ക് തന്നിട്ടില്ല. But I am not saying that. പക്ഷെ ഇപ്പൊ എനിക്ക് അങ്ങനത്തെ ഒരു വിചാരം എന്റെ തലേന്ന് അത് പോയി. ഇത് ഞാൻ ആഗ്രഹിച്ചത് എന്താ പരിശുദ്ധ എന്റെ ജീവിതത്തിൽ ചെയ്ത് it's all like miracle. Like ഞാൻ ഇതൊന്നും നമ്മള് ഇപ്പൊ നമ്മൾ ചിലവരൊക്കെ ചോദിക്കുന്നില്ല എങ്ങനെ ആൽക്കഹോൾ, നമുക്ക് ചിലപ്പോൾ ചിലതൊന്നും കൺവിക്ഷൻസ് കിട്ടത്തില്ല. ബട്ട് ഇത് നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ അത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ Mother Mary can change you completely. ഇപ്പം സഭയോടൊക്കെ തന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ അത്ര അത്ര ആർക്കും അച്ഛന്മാരെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ അച്ഛന്മാരെ കാണുമ്പോൾ ഭയങ്കര സ്നേഹം. ഷോ, കാരണം എനിക്ക് അച്ഛന്മാരെ ഹേറ്റ് ചെയ്യാനുള്ള പല റീസൺസ് എനിക്കുണ്ട്. പക്ഷെ എന്നിട്ടും I am like I don't know how how can I love them this much. അതെനിക്ക് ആ സ്നേഹം തന്നെ എൻ്റെ ഉള്ളിലേക്ക് തന്നത് മദർ മേരിയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും മദർ മേരിയോട് ഇപ്പം സ്നേഹം അങ്ങനെ തോന്നാത്തുണ്ടെങ്കിൽ maybe you can meditate Lady of Sorrows എന്ന് പറഞ്ഞൊരു റോസറി ഉണ്ട്. അത് വ്യാകുല മാതാവിന്റെ നൊവേ നൊവേനയല്ല സോറി റോസറി കൊന്ത കൊന്ത അത് it's gonna help you. കാരണം അതെന്ന് പറഞ്ഞാൽ you are go you are meditating through her pierced heart on Jesus crucifixion. അതാണ് അതിന്റെ ഒരു ഇത്. And that's a beautiful beautiful rosary ആണ്. സോ if any one ആർക്കെങ്കിലും മദർ മേരിയോട് അടുക്കാൻ പറ്റാത്തുണ്ടെങ്കിൽ you can recite that rosary. I would highly recommend. ആ അപ്പൊ ഇതാണ് എന്റെ എന്റെ ജീവിതത്തിൽ മാതാവ് വരുത്തി തന്ന മാറ്റങ്ങളാണ് ഇത് വന്നത്. അപ്പം മദർ മേരി ഇനിയിപ്പോ ആർക്കെങ്കിലും വിശ്വസിക്കാൻ അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി, ഒന്ന് ചെന്ന് മാതാവിനോട് ചോദിച്ചാൽ മതി, എനിക്കൊന്ന് പ്രാർത്ഥിക്കാൻ വെച്ചാൽ കൊന്തയോട് അടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ഇത് കാരണം എന്റെ ഫുൾ പഠിപ്പിച്ചത് എന്നെ ഈശോയിലേക്ക് അടുപ്പിച്ചത് ഈ ഒരു ഫസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത ഒരു നന്മ നിറഞ്ഞ മറിയം ഒരു പ്രാർത്ഥനയാണ്.
ആരോരുമില്ലാത്ത നേരങ്ങളിൽ, കണ്ണീര് തൂവുന്ന യാമങ്ങളിൽ, ഹൃദയം നിറവോടെയോർക്കും അമ്മേ കനിവുള്ള നിൻ സ്നേഹരൂപം.